വക്കത്ത് അശാസ്ത്രീയമായ ഓട നിർമ്മാണം നാട്ടുകാർ തടഞ്ഞു.
ആ വെള്ളം പോകണമെങ്കിൽ കുറേ
ഈ ഓട ഈ അടുത്തൊന്നും ഉണ്ടാക്കിയതല്ലേ?
ഇവിടെ കംപ്ലീറ്റ് നിറയും, ഇവിടെ കംപ്ലീറ്റ് നിറയും. ഈ നിറഞ്ഞ ഈ വെള്ളം പോകാൻ യാതൊരു വഴിയില്ല. എല്ലായിടും എല്ലായിടും ബ്ലോക്കാണ്. ഇത് മോട്ടോർ വെച്ചടിക്കണം.
നാച്ചുറൽ കൽവർട്ടായിരുന്നു അവസാനം.
അത് തിരിച്ച് ഇങ്ങോട്ടാകണമെങ്കിൽ ഈ ഓട ഇനിയും 1 മീറ്ററോളം താത്തണം.
താത്തണം. അവിടെയാണ് പ്രശ്നം.
ഈ ഇപ്പൊ ഓട ചെയ്യാൻ പോണ ഓട എന്നാലേ ആ വെള്ളം
ഇങ്ങോട്ട് താത്തണം. ആ വെള്ളം ഇങ്ങോട്ട് വരും.
ആ വെള്ളം ഇങ്ങോട്ട് വരണ്ട.
വേണ്ട, അതാണ് പറഞ്ഞത്.
ഈ വെള്ളമല്ല, ഈ വെള്ളം ഞാൻ പറഞ്ഞു, ആ ഒരു കോളനി ഇല്ലേ അങ്ങോട്ട് കിടക്കുന്നത്, ആ വെള്ളം, അവിടത്തെ വെള്ളം ഇങ്ങോട്ട് വരണം. ഈ റോഡിൽ
വക്കം ഗ്രാമപഞ്ചായത്തിൽ ആങ്ങാവിള അണയിൽ റോഡിലെ 9-ാം വാർഡിലെ 230 മീറ്റർ ഓട നിർമ്മാണ പ്രവർത്തനമാണ് ബന്ധപ്പെട്ട അധികാരികൾ സ്ഥലത്തെത്തിയിട്ട് പണി തുടങ്ങിയാൽ മതി എന്ന ആവശ്യമുന്നയിച്ച് നാട്ടുകാർ മൂന്ന് പ്രാവശ്യം തടഞ്ഞത്. കാലവർഷത്തിൽ വെള്ളപ്പൊക്ക ഭീഷണിയുള്ള സ്ഥലത്ത് വെള്ളക്കെട്ടിന് പരിഹാരമായി ജില്ലാ പഞ്ചായത്തിൽ നിന്നും 20 ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ച് 230 മീറ്റർ ഓടയും അതിന്റെ മേൽമൂടിയുടെയും നിർമ്മാണം തുടങ്ങിയത്. എന്നാൽ നിലവിൽ ഓടയിലെ ചരിവാണ് പ്രധാന പ്രശ്നമായി നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ ചരിവ് കാരണം മഴയിൽ ഒഴുകിയെത്തുന്ന വെള്ളം ഈ ചരിവിൽ കൂടി ഉൾപ്രദേശത്തേക്ക് ഒഴുകിയെത്തി ആ പ്രദേശത്തെ വീടുകൾ വെള്ളത്തിലാകുന്നു. നിലവിൽ ഈ ഭാഗത്ത് നിന്നും തുടങ്ങുന്ന ഓട പ്രധാനമായി അണയിൽ കായലുമായി ബന്ധിപ്പിച്ച് നേരിട്ട് ഒഴുക്കി വിടണമെന്നാണ് ഇപ്പോഴത്തെ നാട്ടുകാരുടെ ആവശ്യം. നിലവിൽ പണി തുടങ്ങിയത് 230 മീറ്ററിൽ ഓട നിർമ്മിച്ച് പഴയ ഓടയുമായി ബന്ധിപ്പിക്കുന്നത് മൂലം പള്ളിമുക്ക് മുതൽ നിലയ്ക്കാമുക്കിലെ ഇരുവശത്തുമുള്ള ഓടകളിലെ വെള്ളവും നിലയ്ക്കാമുക്കിൽ നിന്നും ചാവടിമുക്ക് ഭാഗത്തുമുള്ള റോഡിലെ വെള്ളവും ഈ ഓടയിലാണ് എത്തിച്ചേരുന്നത്. ഇത്രയും വെള്ളത്തിനെ ഉൾക്കൊള്ളാനുള്ള ശേഷി നിലയ്ക്കാമുക്കിൽ താഴോട്ടുള്ള ഓടയ്ക്കില്ല. ഈ ഓടയിലെ വെള്ളമെത്തി ചേരുന്നത് കുളത്തിൽ ജംഗ്ഷനിലെ കലുങ്കിലാണ്. ഇവിടുന്ന് വലിയ ഇടവഴിയിലൂടെ ദൈവപുര, പുതിയകാവ് വഴി കായലിലേക്കാണ് ഒഴുകിപ്പോകുന്നത്. അണയിൽ നിന്നും ഇപ്പോൾ നിർമ്മിക്കുന്ന ഓട നീട്ടി നേരിട്ട് കായലിലെത്തിക്കാനുള്ള സംവിധാനം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിർമ്മാണ പ്രവർത്തനം നിർത്തിവെക്കാൻ നാട്ടുകാർ തടഞ്ഞിരുന്നു. തുടർന്ന് സ്ഥലത്തെത്തിയ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നാട്ടുകാരുമായി സംസാരിച്ച് ബന്ധപ്പെട്ടവരെ വിവരമറിയിച്ചതിനെ തുടർന്നാണ് LSGD assistant engineer Jeena, ജില്ലാ പഞ്ചായത്ത് മെമ്പർ സുഭാഷ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിഷ്ണു, മെമ്പർ അരുൺ സ്ഥലവാസികളുമായി ചർച്ച നടത്തി നാട്ടുകാരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകിയത്. News desk, Vakkom media.